ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രിയരെ, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു ദൈവ പൈതലിന് പാപം ചെയ്യാൻ കഴിയുകയില്ല. This is the right thing, this is the right product. 1 യോഹന്നാൻ 3:9 ഇപ്രകാരം കാണാം: ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യാൻ കഴിയുകയുമില്ല. ഇത് ക്രിസ്തുവിലുള്ള പുതിയ സൃഷ്ടിയിൽ ദൈവപുത്രനിലാണ് സംഭവിക്കുന്നത്. എങ്ങനെയെന്ന് വച്ചാൽ ദൈവപുത്രനിൽ ദൈവം വസിച്ച് ദൈവത്തിൻ്റെ ചിന്തകൾ കൊണ്ട് നിറയ്ക്കുന്നു. ആ ചിന്തകളിൽ നിന്നുതിരുന്നതെല്ലാം, എല്ലാ ആക്ഷൻസും ശരിയായിരിക്കും. തെറ്റ് വരത്തില്ല, പാപം വരത്തില്ല. അവർ ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരാണ്, അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ ആകർഷിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. മത്തായി എഴുതിയ സുവിശേഷം 11:29 പ്രകാരം കാണാം. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. ക്രിസ്തുവിൻ്റെ നുകം ഏറ്റുകൊണ്ട് പഠിച്ചവരാണ് നാം ഓരോരുത്തരും. ഇത് ത്രിയേക പ്രവർത്തനമാണ്. ദൈവത്തിൽ നിന്നും ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിൽ നിന്ന് ദൈവപുത്രരിലേക്ക് പരിശുദ്ധാത്മാവിലൂടെ പ്രവൃത്തി വെളിപ്പെടുന്നു. നമുക്കറിയാം, നമ്മുടെ തല ക്രിസ്തു, ക്രിസ്തുവിൻ്റെ തല പിതാവായ ദൈവം. സ്വർഗസ്ഥ പിതാവ് ഏകനാണ്, ത്രിയേകനല്ല. ത്രിയേക പ്രവർത്തനമാണ് ഏകാത്മാവിനാൽ, അതായത് പരിശുദ്ധാത്മാവിനാൽ സംഭവിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാമോ? ഞാൻ ആത്മാവാണ്, ഞാൻ ദൈവരാജ്യത്തിലാണ്, ഞാൻ ലോകത്തിലല്ല, ഭൗമികനല്ല, ഞാൻ ജഡരക്തത്തിലല്ല. ജഡരക്തത്തിലുള്ളവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അതെ, ഞാൻ കംപ്ലീറ്റ് ആത്മാവാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞു. എൻ്റെ ജീവൻ ക്രിസ്തുവിൽ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. ആയതുകൊണ്ട് ഞാൻ ഉയരത്തിലുള്ളത് മാത്രം ചിന്തിക്കുന്നു.